യശശരീരനായ പ്രിയ ഗായകൻ ശ്രീ ജയചന്ദ്രന്റെ അനുസ്മരണാർത്ഥം ഓൾ കേരള കരോക്കെ കോമ്പറ്റീഷൻ കോഴിക്കോട് മാവൂരിലെ മെലഡി സിംഗിംഗ് സ്റ്റുഡിയോ സംഘടിപ്പിക്കുന്നു. ജനുവരി ഇരുപത്തഞ്ചിന് തുടങ്ങുന്ന മത്സരത്തിൽ പത്ത് മുതൽ പതിനേഴ് വരെയും പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വരെയും മുപ്പത്താറ് വയസ്സിന് മുകളിലുമുള്ള വിവിധ ഏജ് ഗ്രൂപ്പുകളിലായിരിക്കും മത്സരം നടക്കുക. പുരുഷ, വനിതാ വിഭാഗങ്ങൾക്ക് പ്രത്യേകം വിഭാഗത്തിലായിരിക്കും മത്സരം. മറ്റു ഭാഷകളിലെ കരോക്കെ മത്സരവും പുരുഷ, വനിതാ വിഭാഗങ്ങളായി നടത്തപ്പെടുന്നു. തികച്ചും പ്രൊഫഷണലായിട്ടുള്ള സൗണ്ടിംഗ് എക്യുപ്മെൻറ്റ്സ് ഉപയോഗിച്ചുള്ള അത്യാധുനിക എയർ കണ്ടീഷൻ സ്റ്റുഡിയോയിൽ വെച്ച് സംഘടിപ്പിക്കുന്ന ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ കേരളത്തിലെ മുഴുവൻ കരോക്കെ സിംഗേഴ്സിനും അവസരമൊരുക്കും. ഇരുന്നൂറ്റമ്പത് രൂപ രജിസ്ട്രേഷൻ ഫീസ് ഉള്ള പരിപാടിയിൽ ജനുവരി ഇരുപത്തിമൂന്നിന് മുമ്പായി മത്സരാർത്ഥികൾ രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതാണ്. പുരുഷ വിഭാഗങ്ങളിലെ വിജയികൾക്ക് ജയചന്ദ്രൻ പുരസ്കാരവും വനിതാ വിഭാഗങ്ങളിലെ വിജയികൾക്ക് വാണി ജയറാം പുരസ്കാരവും നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മെലഡി സിംഗിംഗ് സ്റ്റുഡിയോ കേരളത്തിൽ അങ്ങോളം അങ്ങോളമുള്ള സംഗീത പ്രേമികൾക്ക് വേണ്ടി, സംഗീത ആസ്വാദകർക്ക് വേണ്ടി ജയചന്ദ്രന്റെ ഓർമ്മയ്ക്കായി ജയചന്ദ്രൻ പുരസ്കാരവും അതുപോലെ വനിതകളുടെ വിഭാഗത്തിൽ ശ്രീമതി വാണി ജയറാം പുരസ്കാരവും നൽകിക്കൊണ്ട് ഓൾ കേരള കരോക്കെ കോമ്പറ്റീഷൻ ഈ മാസം ഇരുപത്തഞ്ച് മുതൽ നമ്മുടെ ഈ മാവൂരിലെ ഈ സിംഗിങ് സ്റ്റുഡിയോയിൽ വെച്ച് സംഘടിപ്പിക്കുന്ന വിവരം സസന്തോഷം നിങ്ങളൊക്കെ അറിയിക്കുകയാണ്. ജനുവരി ഇരുപത്തഞ്ചിനാണ് നമ്മൾ ഈ മത്സരം തുടങ്ങുന്നത്. അതിൽ ചില വിവിധ ഏജ് ഗ്രൂപ്പുകളായിട്ട് പത്ത് മുതൽ പതിനേഴ് വരെ ഉള്ള വയസ്സുള്ള കുട്ടികൾക്ക്, അതുപോലെ പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വരെ വയസ്സുള്ള കുട്ടികൾക്ക്, ആൾക്കാർക്ക്, തുടർന്ന് മുപ്പത്തി ആറ് വയസ്സിന് മുകളിലുള്ള ആൾക്കാർ, ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് മത്സരം നടക്കുന്നത്. അതുപോലെ പുരുഷ, വനിതാ വിഭാഗങ്ങളിൽ മത്സരം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അന്യഭാഷകളായ തമിഴ്, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലും ഇതുപോലെ ഈ കരോക്കെ മത്സരം നമ്മൾ നടത്തുന്നുണ്ട്. അതിലെ വിജയികൾക്ക് ജയചന്ദ്രൻ പുരസ്കാരവും വിജയികളായുള്ള മെയിൽ സിംഗേഴ്സിന് ജയചന്ദ്രൻ പുരസ്കാരവും വനിതകൾക്ക് വാണി ജയറാം പുരസ്കാരവും നമ്മൾ സമ്മാനിക്കുന്നതായിരിക്കും.
പിന്നെ മാവൂരുണ്ട്. അപ്പൊ ഇവർക്കൊന്നും ഒരു വേദി, സ്ഥിരമായിട്ട് പാടാൻ ഒരു വേദി ഇല്ലാത്തൊരു പ്രശ്നം പലർക്കും ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു അവസരത്തിലാണ് നമ്മൾ സംഗീതവുമായിട്ട് ആ, ഒരുപാട് പാഷൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ, നമ്മളെ മുരളിയേട്ടനാണ് ഇതിന്റെ സ്ഥാപകൻ. അദ്ദേഹം നമ്മളോട് ഈ കാര്യം പറയുകയും ഞങ്ങൾ കുറച്ച് പേര് ആ അദ്ദേഹത്തിന്റെ ഈ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മളതിനെ സപ്പോർട്ട് ചെയ്യാനും നമ്മൾ മുന്നോട്ട് വരികയാണ് ചെയ്തത്. അങ്ങനെയാണ് നമ്മൾ ഈ സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ടായിരം what sound സിസ്റ്റമാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്.
മെലഡി സ്റ്റുഡിയോ ഭാരവാഹികളായ ശ്രീ മുരളീധരൻ, Venu കാര്യാട്ട്, ശ്രീ രാമമൂർത്തി, അനൂപ് തുവക്കാട്, ആന്റി കുമാർ, സന്തോഷ് കുമാർ, സുരേഷ് ബാബു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
യമഹയുടെ സൗണ്ട് സിസ്റ്റം മിക്സറും അതുപോലെ തന്നെ സ്പീക്കേഴ്സും ആണ്. ആഹ് അതുപോലെ തന്നെ നമ്മുടെ ഈ സ്റ്റുഡിയോ എക്കോ പ്രൂഫാണ്. ഓക്കെ, ഏറ്റവും മികച്ച Sound quality.
CALICUT news, Mavoor.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് പത്ത് ശതമാനം മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ് വില വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇവിടെ ഇപ്പോൾ ഷോളുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് വില വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിങ് ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രം. നവംബർ പതിനെട്ട് മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.